ഗൂഗിളിനെ നയിക്കുന്ന സുന്ദർ പിച്ചയെ വരെ പിന്നിലാക്കിയ ഇന്ത്യക്കാരി. ഗൂഗിളിനെ നയിക്കുന്ന സുന്ദർ പിച്ചയെ വരെ പിന്നിലാക്കിയ ഇന്ത്യക്കാരി. US business ലോകത്തിലെ താരമാണ് ജയശ്രീ. ആരാണ് ഈ ജയശ്രീ? ബിസിനസ്സിൽ മികച്ച വിജയം സ്വന്തമാക്കിയ ഒട്ടേറെ വ്യവസായികൾ ലോകത്തുണ്ട്. അവരിലൊരു ബിസിനസ്സുകാരിയാണ് ജയശ്രീ. ജയശ്രീയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. അമേരിക്കൻ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് കമ്പനിയായ അരിസ്റ്റ നെറ്റ്വർക്ക്സിൻ്റെ CEOയും ചെയർപേഴ്സണുമായ 63 വയസ്സുകാരിയായ ജയശ്രീ വി ഉള്ളാലാണ് താരം. 2023-ൽ പുറത്തു വന്ന കണക്കുകളനുസരിച്ച് അമേരിക്കയിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായ സ്ത്രീ കൂടിയാണ് ജയശ്രീ. അരിസ്റ്റ നെറ്റ്വർക്ക്സിൻ്റെ 2.4% ആസ്തിയുടെ ഉടമ കൂടിയാണ് ജയശ്രീ. ഈ സ്വത്ത് തൻ്റെ കുടുംബത്തിന് കൂടി അവകാശപ്പെട്ടതാണെന്നും അവർ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ജയശ്രീയുടെ ആകെ ആസ്തി 28,000 കോടി രൂപയാണ്. ഇത് മൈക്രോസോഫ്റ്റ് CEO സത്യ നദല്ലേക്കാളും ഗൂഗിൾ CEO Sundar പിച്ചയുടെ ആസ്തിയേക്കാളും കൂടുതലാണ്. അവരുടെ ആസ്തി യഥാക്രമം 7,500 കോടിയും 5,400 കോടിയുമാണ്. ധനികരുടെ പട്ടികയിൽ ഇടം പിടിച്ച ജയശ്രീ 961 മാർച്ച് 27-ന് ലണ്ടനിലാണ് ജനിച്ചത്. ചെറുപ്പകാലം കൂടുതലും ചെലവഴിച്ചത് ഡൽഹിയിലായിരുന്നു. ഡൽഹിയിലെ പ്രസിദ്ധ സ്കൂളായ കോൺവെൻറ്റ് ഓഫ് ജീസസ് ആൻഡ് മേരിയിലാണ് പഠിച്ചത്. ഇവരുടെ മാതാപിതാക്കൾ ഇന്ത്യൻ വംശജരാണ്. സാന്റാ ക്ലാര യൂണിവേഴ്സിറ്റിയിൽ നിന്നും എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റിൽ ബിരുദം, സാൻ ഫ്രാൻസിസ്കോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദം എന്നിവയൊക്കെ നേടി. സിസ്കോയിലെ $10 ബില്യൺ ഒരു വ്യവസായ സംരംഭത്തിലും ജയശ്രീ മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. 30 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ജയശ്രീ 2008-ലാണ് അരിസ്റ്റയിൽ CEO ആയി അധികാരമേറ്റത്. 2014-ൽ കമ്പനിയുടെ IPO ആയും നിയമിതയായി.